ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Navami Rajesh ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയ അച്ചാറാണ് ഇടാൻ പോകുന്നത്. അപ്പം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ചെറിയാണ്. ഈ ഇപ്പോൾ ഒരു പാകമാകുമ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കാം. ചെറിയൊരു റെഡ് കളറ്, നല്ല വൈറ്റല്ല, അതിൽ നിന്ന് ചെറിയൊരു റെഡ് കളറാകുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ വിനാഗിരി വെള്ളത്തിൽ ഉപ്പുമായിട്ടൊന്ന് ഇട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ കറ ഇളകി വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ ഒരു 3-4 മണിക്കൂർ ഇട്ട് വെച്ചാലേ നമുക്കിതിൻ്റെ കറച്ചൊവയെല്ലാം മാറിക്കിട്ടത്തുള്ളൂ. ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകിയെടുക്കാം. ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ 4 കഷ്ണങ്ങളായിട്ട് വരുന്ന രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ എടുത്തിട്ട് നമ്മളിതിൻ്റെ കറ ഒന്നുകൂടെ നന്നായിട്ട് പതച്ച് കഴുകിക്കളയുക. അച്ചാറിടുന്നതിനായിട്ട് നമ്മളൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ഈ അച്ചാറിടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇവിടെ കിട്ടുന്ന നാടൻ വേപ്പിലയാണിത്. നമുക്ക് ഒരു പിടിയോളം വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറികൾക്കെല്ലാം തന്നെ. വേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലൊരു ബ്രൗൺ കളറായി വരട്ടെ. നമ്മൾ ഇതേപോലെ മൺചട്ടയിലാണ് കറി വെക്കുന്നതെങ്കിൽ നമുക്ക് അധികം എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ഒരു രീതിയിലുള്ള അച്ചാർ കിട്ടും. നല്ല ടേസ്റ്റ് ആയിരിക്കും മൺചട്ടിയിലൊക്കെ വെക്കുന്ന അച്ചാർ. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നെല്ലാം ചേർക്കുന്നതിന് മുമ്പ് തന്നെ എണ്ണയിലിട്ട് ചെറിയൊന്ന് വഴറ്റിയെടുക്കണം. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ നല്ലൊരു ചെറിയൊരു ഫ്രൈ പരുവം പോലെയാവും. നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റായി കിട്ടും.
ഒരു 3-4 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ അച്ചാറിടുമ്പോൾ കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കുറഞ്ഞ മുളക് പൊടി ചേർക്കുന്നതായിരിക്കും അച്ചാറിന് നല്ലത്. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ ഒരു 2 സ്പൂണോളം നമുക്ക് കാശ്മീരി മുളക് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് മുളക് ചേർത്താൽ മതി. ഞാനിവിടെ 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മുളകെല്ലാം നമ്മുടെ ചെറിയിൽ പിടിച്ച് നല്ല രീതിയിലൊന്ന് സെറ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് വിനാഗിരി ചേർക്കാതെയാണ് ഈ അച്ചാർ ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായം ഒരു ടീസ്പൂണോളം കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ വളരെയധികം ടേസ്റ്റ് ആയിരിക്കും. കായം ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഓരോരുത്തരുടെ ഉപ്പിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അടച്ചു വെച്ച് തീരെ സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് ഓളം നമുക്കൊന്ന് വെക്കാം. ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിത് സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. നമ്മൾ 5 മിനിറ്റ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവിയെല്ലാം അടഞ്ഞ് നമ്മുടെ ചെറിയ അച്ചാർ റെഡിയായി വന്നിരിക്കുകയാണ്. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് കറിയാക്കി എടുത്തൊരു. അപ്പോൾ അതിൽ നിന്ന് വെള്ളം തന്നെ കുറച്ചിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട.
ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്കൊരു മാസത്തോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നെല്ലിക്ക അച്ചാറൊക്കെ കഴിക്കുന്നതിനേക്കാളുമൊക്കെ ഒരു കുത്തലൊന്നും ഇല്ലാതെ നല്ല രീതിയിലുള്ള ഒരു അച്ചാറാണിത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. എല്ലാവരും ചെറി കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് അച്ചാറിട്ട് നോക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ അച്ചാർ റെഡിയായിരിക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി നമുക്ക് തീരെ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ടെടുക്കാം. അപ്പം ഇനി നന്നായിട്ടിതൊന്ന് ചെറുതായിട്ട് ഉടഞ്ഞു വരും. അപ്പോൾ ആ രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് നല്ല അച്ചാർ കിട്ടും. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കൂട്ടാൻ പറ്റിയ അച്ചാറാണ് ചെറിയ അച്ചാർ. അപ്പോൾ ചെറി കിട്ടുമ്പോൾ നമ്മൾ വെറുതെ കളയാതെ ഈ രീതിയിലൊന്ന് അച്ചാറിട്ട് നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഉണ്ടോ, ഇപ്പം നമ്മൾ ഒരു കുറച്ച് നേരം കൂടി ഒന്ന് ആവി വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരാൻ തുടങ്ങി, എണ്ണയെല്ലാം തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെറി കിട്ടുമ്പോൾ അച്ചാറിട്ട് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.